മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മരിച്ച സിദ്ധാർത്ഥന്റെ കുടുംബത്തെ സന്ദർശിക്കുകയാണ്. അഞ്ജു ജയപ്രകാശ് നമ്മോടൊപ്പമുണ്ട്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല wayanad പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ മരിച്ച സിദ്ധാർത്ഥന്റെ അച്ഛനെ കാണുകയാണ്, അദ്ദേഹവുമായി സംസാരിക്കുകയാണ്. വിശദാംശങ്ങൾ എന്താണ് അഞ്ജു?
nikesh, അല്പം മുമ്പാണ് രമേശ് ചെന്നിത്തല സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്കെത്തിയത്. ഇപ്പോൾ അച്ഛനെ കണ്ടതിന് ശേഷം അമ്മയെ കാണുകയാണ്. എന്തായാലും കുടുംബം ഏറെ നാളായി ഈ 10 ദിവസത്തിനുള്ളിൽ പല നേതാക്കന്മാരും വീട്ടിലേക്ക് എത്തുന്ന എല്ലാവരോടും തങ്ങളുടെ മകൻ്റെ മരണത്തിൽ നീതി ഉറപ്പാക്കണമെന്ന ഒറ്റൊരാവശ്യമാണ് ഉന്നയിക്കുന്നത്. ഇപ്പോൾ അതേ കാര്യം തന്നെയാണ് രമേശ് ചെന്നിത്തലയോടും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിട്ടുള്ള 4-6 പേർ അവർ യഥാർത്ഥ പ്രതികളല്ലെന്ന് നേരത്തെ തന്നെ കുടുംബം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണുള്ളത്. അങ്ങനെയെങ്കിൽ 12 പേരെ പിടികൂടുന്നത് വരെ അത്തരത്തിൽ പിടികൂടുന്നില്ലെങ്കിൽ ഇനി സെക്രട്ടേറിയറ്റിന് മുമ്പിലോ സർക്കാരിൻ്റെ മറ്റ് സ്ഥാപനങ്ങൾക്ക് മുമ്പിലോ സമരം ചെയ്യുമെന്നടക്കം കുടുംബാംഗങ്ങൾ നേരത്തെ വ്യക്തമാക്കി. ഒപ്പം തന്നെ ഈ പ്രതികൾ, നിലവിലുള്ള പ്രതികൾക്ക് സഹായം നൽകുന്നത് CPM ആണെന്ന് ഉള്ള കാര്യം കൂടി, പാർട്ടിയാണെന്നുള്ള കാര്യം കൂടി കുടുംബാംഗങ്ങൾ വ്യക്തമാക്കിയ സാഹചര്യമുണ്ട്. ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഉയർന്നു വരുന്നത്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ഈ പ്രതികളിലേക്ക് ഇനിയും പോലീസ് എത്താൻ വൈകുകയാണെങ്കിൽ പോലീസിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനം നേരത്തെ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ആദ്യം അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുന്നു, പിന്നീട് കോളേജ് അധികൃതർ നടപടിയെടുക്കുന്നു, അതിനുശേഷം മാത്രം ഇത് റാഗിങ്ങിലേക്ക് പോകുന്ന ഒരു കേസാണെന്ന് പോലീസ് പിന്നീടാണ് വിധി എഴുതുന്ന സാഹചര്യം വരുന്നത്. നിലവിൽ വൈത്തിരി പോലീസിൽ നിന്ന് അന്വേഷണം DYSPയിലേക്ക് എത്തിയെങ്കിലും ആ അന്വേഷണവും ഇപ്പോഴും കൃത്യമായ രീതിയിൽ നടക്കുന്നില്ല എന്നത് തന്നെയാണ് കുടുംബം ആരോപിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മകനെ അടിച്ച് കൊന്ന് കെട്ടിത്തൂക്കുന്ന സാഹചര്യമാണുള്ളതെങ്കിൽ അതിൽ പ്രതികളായിട്ടുള്ള മുഴുവൻ പേർക്കും അവർക്ക് ശിക്ഷ ലഭിക്കണമെന്ന് കുടുംബം ഒന്നടങ്കം പറയുകയാണ്. ഇപ്പോൾ അമ്മയുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പ്രതിപട്ടികയിൽ ഉണ്ട് എന്ന് പറയുന്ന പകുതി കുറച്ച് കുട്ടികൾ ഈ വീട്ടിൽ വരികയും ഇവിടെ താമസിക്കുകയും അടക്കം ചെയ്തിട്ടുണ്ടെന്നാണ് അമ്മ പറയുന്നത്. അങ്ങനെയെങ്കിൽ അവരുൾപ്പെടെ അവർക്ക് എങ്ങനെയാണ് ഇത്തരത്തിലൊരു കൃത്യം ചെയ്യാൻ സാധിക്കുന്നതെന്നടക്കം നേരത്തെ സങ്കടപൂർവ്വം ബോധ്യപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. മാത്രമല്ല ഈ കുട്ടികൾ അത് രാഷ്ട്രീയ രണ്ടാം വർഷ വിദ്യാർത്ഥി, അതായത് ആദ്യ വർഷങ്ങളിൽ ചെറിയ തരത്തിലുള്ള റാഗിങ് അനുഭവിച്ചിട്ടുണ്ടെങ്കിലും രണ്ടാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ SFIയിൽ നിർബന്ധിച്ച് ചേർക്കണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് പിന്നെ സിദ്ധാർത്ഥിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനാൽ താൻ ആ പാർട്ടിയിലേക്ക് ചേരാത്തതിൽ വലിയ തരത്തിലുള്ള വിരോധമുണ്ടെന്നാണ് അച്ഛൻ ഇപ്പോൾ അല്പസമയം മുമ്പ് രമേശ് ചെന്നിത്തലയോട് വ്യക്തമാക്കിയത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഇത്തരത്തിലൊരു കൃത്യത്തിലേക്ക് പോകണമായിരുന്നു എന്നടക്കം അച്ഛൻ ഇപ്പോൾ രമേശ് ചെന്നിത്തലയോട് സൂചിപ്പിച്ചു. എന്തായാലും അദ്ദേഹം ഇപ്പോൾ അമ്മയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്.
ഇപ്പോൾ സംസാരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം മറ്റു വിവരങ്ങളൊക്കെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതികരണം നൽകുകയും ചെയ്യും. ഈ വിഷയം അത് വലിയ തരത്തിൽ KSU ഉൾപ്പെടെ ABVP ഉൾപ്പെടെ മറ്റ് സംഘടനകളടക്കം ഏറ്റെടുത്തിരിക്കുകയാണ്. നേരത്തെ അമ്മയും അച്ഛനും സൂചിപ്പിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മകനെ ഈ 15, 16, 17 തീയതികളിൽ പട്ടിണിക്കിടുക മാത്രമല്ല, ഇടിമുറിയിൽ കൊണ്ട് മർദ്ദിക്കുക, ഒപ്പം തന്നെ വാട്ടർ ടാങ്കിന് പുറകുവശത്ത് കൊണ്ട് ഇടിക്കുക, ആളൊഴിഞ്ഞ പാറപ്പുറത്ത്
ഇത് തങ്ങളോട് വ്യക്തമാക്കിയ വിദ്യാർത്ഥികളടക്കം ജീവന് ഭീഷണിയുണ്ടെന്ന് പറഞ്ഞ് വിളിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ വിഷയമായി കരുതരുത്, മറ്റു വിദ്യാർത്ഥികൾക്ക് ഇനി ഈ അനുഭവം ഉണ്ടാവരുത്, ഒരമ്മയ്ക്കും ഇനി ഈ ഗതി വരുത്തരുത് എന്നടക്കമാണ് ഈ അമ്മ പറയുന്നത്. അത് വലിയ തരത്തിൽ ആരോപണമാണ്. ഇത്തരത്തിൽ ഇടിമുറികൾ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് നേരത്തെ നേതാക്കളടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും വലിയ ജനപ്രതിനിധികളൊക്കെ വീട്ടിലേക്ക് എത്തുമ്പോൾ അവർക്ക് ഒറ്റ ആവശ്യം മാത്രമേ ഉള്ളൂ, മകന്റെ ഈ മരണത്തിൽ, ദുരൂഹ മരണത്തിൽ നീതി ഉറപ്പാക്കുക.
മകന്റെ ഈ മരണത്തിൽ, ദുരൂഹ മരണത്തിൽ നീതി ഉറപ്പാക്കണമെന്ന്. അത് നേരത്തെ പുറത്തു വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം ഏത് തരത്തിലാണ് ഈ മരണം സംഭവിച്ചത് എന്നതിന് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്ന സാഹചര്യവും കൂടിയുണ്ട്. ആ സാഹചര്യത്തിൽ ഈ അന്വേഷണം ഇപ്പോൾ നേരത്തെ ദീപക് മോഹൻ വ്യക്തമാക്കിയതുപോലെ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടായിട്ടില്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് പടിക്കലിലേക്ക് മാതാപിതാക്കൾ സമരത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ട്. കുടുംബം ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിട്ടുള്ള സാഹചര്യമാണുള്ളത്. അന്വേഷണത്തിൽ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല കോളേജിനും പങ്കുണ്ടെന്ന് ഈ നേരത്തെ കുടുംബാംഗങ്ങൾ ആരോപിച്ചിട്ടുണ്ടായിരുന്നു.
ശരി, അഞ്ജു ജയപ്രകാശാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
പ്രധാനമായിട്ടും ഡീനിന്റെ